ജ്യോതിഷത്തിൽ ചില നക്ഷത്രങ്ങൾ ജീവിതത്തിൽ കൂടുതൽ വെല്ലുവിളികൾ നേരിടുന്നവയായി കണക്കാക്കപ്പെടുന്നു. എന്നിരുന്നാലും ഈ വെല്ലുവിളികളെ അതിജീവിച്ച് വിജയത്തിലെത്തുന്ന നിരവധി നക്ഷത്രങ്ങൾ ഉണ്ട്. അവയിൽ ചിലത് താഴെ നൽകുന്നു. അശ്വതി നക്ഷത്രക്കാർക്ക് ജീവിതത്തിൽ നിരവധി തടസ്സങ്ങൾ നേരിടേണ്ടി വന്നേക്കാം. എന്നിരുന്നാലും സ്ഥിരോത്സാഹവും കഠിനാധ്വാനവും കൊണ്ട് അവർക്ക് വിജയം കൈവരിക്കാൻ കഴിയും. ഭരണി നക്ഷത്രക്കാർക്ക് പലപ്പോഴും വൈകാരികമായ പ്രശ്നങ്ങൾ നേരിടേണ്ടി വന്നേക്കാം. എന്നാൽ ശക്തമായ ഇച്ഛാശക്തിയും ആത്മവിശ്വാസവും കൊണ്ട് അവർക്ക് പ്രതിസന്ധികളെ തരണം ചെയ്യാൻ സാധിക്കും. കാർത്തിക നക്ഷത്രക്കാർക്ക് സാമ്പത്തികമായ ബുദ്ധിമുട്ടുകളുണ്ടാകാം. എന്നാൽ ബുദ്ധിപരമായ തീരുമാനങ്ങളിലൂടെയും കഠിനാധ്വാനത്തിലൂടെയും അവർക്ക് സാമ്പത്തിക സ്ഥിരത കൈവരിക്കാൻ കഴിയും. ആയില്യം നക്ഷത്രക്കാർക്ക് ആരോഗ്യപരമായ പ്രശ്നങ്ങൾ ഉണ്ടാകാം. എന്നിരുന്നാലും ചിട്ടയായ ജീവിതശൈലിയും ആരോഗ്യകരമായ ഭക്ഷണരീതിയും പിന്തുടർന്ന് അവർക്ക് ആരോഗ്യം മെച്ചപ്പെടുത്താൻ സാധിക്കും. എന്നാൽ പോസിറ്റീവ് ചിന്താഗതിയും സാമൂഹിക ബന്ധങ്ങളും നിലനിർത്തി അവർക്ക് സന്തോഷം കണ്ടെത്താൻ കഴിയും. മൂലം നക്ഷത്രക്കാർക്ക് പലപ്പോഴും കുടുംബപരമായ പ്രശ്നങ്ങളുണ്ടാകാം. എന്നിരുന്നാലും ക്ഷമയോടെയും വിവേകത്തോടെയും പ്രവർത്തിച്ച് അവർക്ക് പ്രശ്നങ്ങൾ പരിഹരിക്കാൻ കഴിയും. ഈ നക്ഷത്രക്കാർക്ക് ജീവിതത്തിൽ വെല്ലുവിളികൾ നേരിടേണ്ടി വന്നാലും അവരുടെ കഠിനാധ്വാനവും സ്ഥിരോത്സാഹവും കൊണ്ട് അവർക്ക് വിജയം കൈവരിക്കാൻ സാധിക്കും.